ഇപ്പോഴാണ് ഒന്ന് എക്സാം ഒക്കെ കഴിഞ്ഞ് സ്ട്രെസ് ഒക്കെ കഴിഞ്ഞ് ഇപ്പോഴാണ് മനസ്സമാധാനം കിട്ടിയത്. ഇനിയാണ് മൊബൈലൊക്കെ.
താത്ത, എനിക്കൊരു കഥ പറഞ്ഞുതരും. നല്ല ബോറടി. ശരിക്കും ബോറടിക്കുമ്പോൾ ഒരു കഥ പറഞ്ഞു.
എനിക്കും.
എനിക്കും.
അങ്ങനെയാണെങ്കിൽ നമുക്കൊരു പ്രേതകഥ ആയാലോ?
ആ, ശരി.
നമുക്കെന്നാ പ്രേതകഥ പറയാം. വാ റൂമിലോട്ട്. അപ്പോ ഒരു രാത്രി കൂരാക്കൂരിരുട്ട്. ആ സമയത്ത് പെട്ടെന്നൊരു ആളിങ്ങനെ നടന്നു പോകുമായിരുന്നു. അയാൾ തനിച്ചാണ്, വേറെ ആരുമില്ല കൂട്ടിന്. ആ കാട് ഭയങ്കര അപകടം പിടിച്ചതായിരുന്നു. ആ വില്ലേജിൽ ആ കാട് ഭയങ്കര അപകടം പിടിച്ചത് തന്നെയായിരുന്നു.
അയാൾക്ക് കുട്ടി ഉണ്ടായിരുന്നില്ലേ താത്ത?
അത് നിനക്കെങ്ങനെ അറിയാം?
ആദ്യ നിനക്കെങ്ങനെ അറിയാ? അത് ഞാൻ എവിടെ പറഞ്ഞു കേട്ടിട്ടില്ല. ആ കുട്ടിക്ക് എത്ര വയസ്സുണ്ട് താത്ത?
ഇവളിനൊക്കെ അത്ര വയസ്സുണ്ടാവും ആ കുട്ടിക്ക്. ആ കുട്ടിനെ തപ്പി വന്നതാണ് അയാള്. അയാൾ കുട്ടിനെ തിരക്കി വന്നതാണ് ആ കൂരാക്കോ ഒരു കാട്ടിലേക്ക്. അയാളുടെ മകളെ കാണാണ്ടായിട്ട് കുറേ വർഷങ്ങളായി. മരിച്ച കാര്യം അയാൾക്കല്ലാണ്ട് ബാക്കി എല്ലാവർക്കും ആ കാട്ടിൽ ആ നാട്ടിലുള്ളവരെല്ലാവർക്കും അറിയാം. പക്ഷെ അയാള് ആ കുട്ടി മരിച്ച കാര്യം അറിയാണ്ട് വർഷങ്ങളോളം ആ കാട്ടില് ആ കുട്ടീനെ തപ്പി വരും.
താത്ത, ആ കുട്ടി എങ്ങനെ മരിച്ചത്? ആ കുട്ടി എങ്ങനെ മരിച്ചത് താത്ത? എനിക്കും അറിയണം.
എനിക്ക് കുട്ടീൻ്റെ മുറ്റത്ത് ബോള് കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നൊരു കൈ വന്ന് ആ ബോളിനെ ആ കാട്ടിലോട്ട് വലിച്ചു കൊണ്ടുപോയി. ആ കുട്ടി ചെറിയ കുട്ടിയായിരുന്നല്ലോ, അതിനൊന്നും വിവരം ഉണ്ടായിരുന്നില്ല. ആ കുട്ടി ആ ബോളിന്റെ പിന്നാലെ കുറേ ഓടി, കുറേ ഓടി. ആ ശേഷം ഒരു ഗുഹയിലെത്തി. ആ ഗുഹ എത്തിയ ബോള് കിട്ടിയ ഉടനെ ആ ഗുഹ അടഞ്ഞു. അതും കൂരാക്കൂരിരുട്ട്. ആ കുട്ടി കുറേ കരഞ്ഞു, കരഞ്ഞ് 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 അവസാനം ആ കുട്ടിക്ക് ബോധമില്ലാണ്ടായി. ആ കുട്ടി മരിച്ചുപോയി. കുട്ടി അങ്ങനെ ഫുഡുമില്ല വെള്ളവുമില്ല ദിവസങ്ങളോളം കടന്ന് കടന്ന് മരിച്ചുപോയി. ആ കുട്ടിനെ കുറേ അന്വേഷിച്ചു. ആ നാട്ടിലുള്ള എല്ലാവരും ആ കുട്ടീനെ അന്വേഷിച്ചു വന്നിട്ടുണ്ട്. പക്ഷെ വർഷങ്ങളോളായിട്ട് ആ കുട്ടീനെ
എന്താ താത്ത?
നൂറ, നീ ഇവിടെയല്ലേ? ഇവിടെ ആയിരുന്നല്ലോ ഇരുന്നുണ്ടായിരുന്നെ.
അല്ല താത്ത, ഞാൻ ഇവിടെ തന്നെ ഇരുന്നിട്ടുണ്ടേ.
നീ എങ്ങനെ ഇവിടെ എത്തി? എന്തുകൊണ്ട് നീ ഇവിടെ ആയിരുന്നല്ലോ ഇരുന്നുണ്ടായിരുന്നെ?
അല്ല, ഇവിടെ.
എന്താ താത്ത?
താത്ത?
എന്താ താത്ത? എന്താ പറ്റി?
എന്താ താത്ത?
എന്താ താത്ത പറ്റി?
എന്താ?